ഓക്സിജൻ അടിയന്തരാവസ്ഥകൾ എപ്പോഴാണ് നമ്മൾ ഉടൻ ആശുപത്രിയിൽ എത്തിക്കേണ്ടത്? മോഡ്യൂൾ 2 ലെസൺ 10 ആണ്. ഡോക്ടറെ, അമ്മക്ക് ഓക്സിജൻ്റെ അളവ് കുറവാണ്, പക്ഷെ നന്നായി സംസാരിക്കുന്നൊക്കെ ഉണ്ടല്ലോ. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ ഒരു മൊബൈൽ നെറ്റ്വർക്ക് സിഗ്നൽ പോലെയാണ്. ഒരു ബാർ ഉണ്ടെങ്കിൽ ഇപ്പോൾ പ്രവർത്തിക്കും, പക്ഷെ കുറച്ചുകൂടി താഴ്ന്നാൽ കോൾ പെട്ടെന്ന് കട്ടായി പോകും. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ഓക്സിജൻ ലെവൽ എന്തുകൊണ്ട് പ്രധാനപ്പെട്ടതാണ്, ഓക്സിജൻ കുറയുമ്പോൾ ശരീരം എങ്ങനെ പ്രതികരിക്കുന്നു, ഈ കാത്തിരിപ്പ് എപ്പോഴാണ് നമ്മുടെ ജീവൻ അപകടത്തിലാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ്. ഓക്സിജൻ അടിയന്തരാവസ്ഥ നമ്മുടെ ശരീരത്തിൽ എപ്പോഴാണ് ഉണ്ടാവുന്നത്? ശരീരത്തിന് ആവശ്യമായ ഓക്സിജൻ ലഭിക്കാതിരിക്കുമ്പോൾ, പ്രധാനപ്പെട്ട അവയവങ്ങൾ അതിൻ്റെ പ്രവർത്തനം കുറയുമ്പോൾ. സാധാരണഗതിയിൽ നമുക്ക് എത്ര ഓക്സിജൻ വേണം? 95 തൊട്ട് 100% വരെ വേണം. അപകടമേല എന്ന് പറഞ്ഞാൽ 92% താഴെയാണ്. ഗുരുതരാവസ്ഥ എന്ന് പറഞ്ഞാൽ 88% താഴെയാണ്. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇന്ധനമാണ്, അത് കേവലം ഒരു ആഡംബരമല്ല. നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ കുറയുമ്പോൾ നമ്മുടെ ശരീരം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ആദ്യം ആദ്യം കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വേഗത്തിലുള്ള ശ്വാസം വരിക, അസ്വസ്ഥതകൾ, ഉത്കണ്ഠകൾ. വൈകി കാണിക്കുന്ന ലക്ഷണങ്ങൾ ആശയക്കുഴപ്പമുണ്ടാകുക, ചുണ്ടുകളും തല നഖങ്ങളിലൊക്കെ നീലനിറം, ഉറക്കം നഷ്ടപ്പെടുക, ബോധം നഷ്ടപ്പെടുക തുടങ്ങിയ ലക്ഷണങ്ങളാണ്. നമ്മുടെ ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞു പോകാൻ കാരണമാവുന്ന സാധാരണ ലക്ഷണ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഗുരുതരമായിട്ടുള്ള ന്യൂമോണിയ, ആസ്തമ അല്ലെങ്കിൽ COPD വഷളാകുക, ഹാർട്ട് ഫെയിലിയർ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൽ പരാജയം ഉണ്ടാകുന്നൊരവസ്ഥ, ശ്വാസകോശത്തിലെ രക്തക്കട്ട, പൾമണറി എംബോളിസം, പിന്നെ ഗുരുതരമായിട്ടുള്ള രക്തക്കുറവ്. കാരണങ്ങൾ വ്യത്യസ്തമായിരിക്കാം, പക്ഷെ ഫലം ഒന്നാണ്, ഓക്സിജൻ പ്രതിസന്ധി. ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞു പോകുന്നതിനെക്കുറിച്ച് ഒരുപാട് മിഥ്യാധാരണകളുണ്ട്. മൂപ്പര് നന്നായി സംസാരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഓക്സിജനൊക്കെ ഓക്കെ ആവും, ഞാനൊന്ന് ആവി പിടിച്ചാൽ ഓക്സിജൻ കൂടും, കുറച്ച് നേരം കൂടി നോക്കാം. ഓക്സിജൻ്റെ കുറവ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിശബ്ദമായി വരാം. ഒരു സിനിമ ബഫറിംഗ് അല്ല, ഇത് ജീവിതത്തിൻ്റെ ലോഡിംഗ് ഫെയിലിയറാണ്. പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് ചെന്നെത്തിക്കേണ്ടതാണ്. ഒരുപാട് ലക്ഷണങ്ങളോടൊപ്പം ഓക്സിജൻ്റെ അളവ് 92% താഴെ പോവുക, വിശ്രമവേളയിലും ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക, നെഞ്ചുവേദന, ആശയക്കുഴപ്പം, നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും നീലനിറം പ്രത്യക്ഷപ്പെടുക, ഓക്സിജൻ ഉപകരണം സഹായിക്കാതിരിക്കുക. ഇതൊരു കാത്തിരിപ്പിന് വേണ്ടിയുള്ള സമയമല്ല, പെട്ടെന്ന് തന്നെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓടേണ്ട സമയമാണ്. ശ്വാസത്തിൻ്റെ പ്രോബ്ലങ്ങൾ നമ്മോട് ഷൗട്ട് ചെയ്യും. ഓക്സിജൻ്റെ കുറവ് നമ്മുടെ ശരീരം തകരുന്നതിന് മുമ്പ് നിശബ്ദമായി മുന്നറിയിപ്പ് നൽകും. സംശയമുണ്ടെങ്കിൽ കാത്തിരിക്കരുത്.